വണ്ടൂർ സാറ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതി മൂന്നാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം വണ്ടൂർ സഹ്യ കോളേജ് ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഉമ്മർ തുറക്കൽ നിർവഹിച്ചു. ചെമ്പ്രശ്ശേരി തെയ്യമ്പാടിക്കുത്ത് പ്രീതിയാണ് നറുക്കെടുപ്പിലെ ഭാഗ്യശാലി. 2P372 എന്ന നമ്പറിനാണ് നറുക്ക് വീണത്. മാസം തോറും 1000 രൂപ അടച്ച് 18 മാസം കൊണ്ട് 18,000 രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് സാറ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതി. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. കൂടാതെ പുതിയ സ്വർണ്ണനിധി പദ്ധതിയിൽ അംഗങ്ങളാവുന്നവർക്ക് മൂന്ന് ബൈക്കുകൾ, വാഷിംഗ് മെഷീൻ, സ്വർണ്ണ നാണയങ്ങൾ എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങുകൾക്ക് സാറ ഗോൾഡ് ഡയറക്ടർമാർ, ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.